ശരീരഭാരം കുറയ്ക്കുന്നതിന് ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്ന ഒരു രണ്ടോ മൂന്നോ സിമ്പിൾ എക്സസൈസാണ് ഇവിടെ കാണിക്കുന്നത്. അവിടെ ഞാൻ കാണിക്കുമ്പോൾ അത് ഓരോന്നും 20 സെക്കൻഡ് അല്ലെങ്കിൽ മാക്സിമം 30 സെക്കൻഡേ കാണിക്കുള്ളൂ. അപ്പോൾ നിങ്ങളത് ഓരോന്നും 3 മിനിറ്റ് വീതം ചെയ്യുക. ടോട്ടൽ 9-10 മിനിറ്റെങ്കിലും ചെയ്യണം. അപ്പോഴേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ചെയ്യാം. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. കാലുകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക, ഒപ്പം കൈകളിങ്ങനെ വയ്ക്കുക. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തത് ഇതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, കൈ മുകളിലേക്ക് പോക്കുക. കണ്ടോ, ഇങ്ങനെ ഇതാ ഇങ്ങനെ പോക്കുക. റെഡി, കമോൺ, ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ അരക്കടി സപ്പോർട്ട് കൊടുത്തിട്ട് ഒരു കാലം ഇങ്ങോട്ട് വയ്ക്കുക, തിരിച്ചെടുക്കുക. ഈ കാലം അങ്ങോട്ട് വയ്ക്കുക, തിരിച്ചെടുക്കുക. അപ്പോൾ ഇവിടെയൊക്കെ ആ കാൽമുട്ടൊന്ന് ചെറുതായിട്ട് ബെൻഡ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ ചെയ്യുക. റെഡി, കമോൺ, ദാ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അടുത്തത് അതേ രീതി തന്നെ ചെയ്യുക. ഒറ്റ വ്യത്യാസം, കൈകളുടെ ചലനം നോക്കിക്കോളാം. കണ്ടോ, ഇങ്ങനെ ആ ഏത് കാലാണോ പോകുന്നത് അതിനനുസരിച്ച് കൈ നീക്കുക. ഓക്കെ, ചെയ്യാം. കമോൺ, ദാ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അടുത്തത് ഇതുപോലെ തന്നെ കാലിങ്ങനെ പോകുന്നു, ഓരോ കൈയായിട്ട് ഇങ്ങനെ ഇങ്ങനെ പോക്കുക. റെഡിയല്ലേ? കമോൺ, ദാ 1 2 3 4 5 6 7 8 9 10. Okay, okay, all the best.